ഒരു വർഷം കൂടി കടന്നുപോകുന്നു. 2023 മലയാള സിനിമയ്ക്ക് നഷ്ടത്തിന്റെ വർഷം കൂടിയാണ്. നിരവധി പ്രമുഖ താരങ്ങൾ വിട പറഞ്ഞു. മലയാള സിനിമയ്ക്ക് നിർണായക സംഭാവന നൽകിയ അഭിനേതാക്കളും സംവിധായകരും കലാകാരന്മാരും വിട പറഞ്ഞ വർഷമാണിത്. ഹാസ്യനടിയായ സുബി സുരേഷ് വിടവാങ്ങിയത് 2023 ഫെബ്രുവരി 22-നായിരുന്നു. കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലായിരുന്നു അന്ത്യം. ജനപ്രിയ നടനും MP-യുമെല്ലാമായിരുന്ന ഇന്നസെന്റാണ് വിടവാങ്ങിയ മറ്റൊരു പ്രതിഭ. ക്യാൻസറിനെ ചിരിയിലൂടെ അതിജീവിച്ച അദ്ദേഹം 2023 മാർച്ച് 26-ന് അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളായിരുന്നു മരണകാരണം. കലർപ്പില്ലാത്ത അഭിനയത്തിലൂടെ മനം കവർന്ന മാമുക്കോയ ഏപ്രിൽ 26-ന് കോഴിക്കോട് ഫുട്ബോൾ ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. മസ്തിഷ്ക രക്തസ്രാവത്തോടൊപ്പം ഹൃദയാഘാതവും സംഭവിച്ചതാണ് മരണകാരണമായത്. ഹരീഷ് പേങ്ങനാണ് ഈ വർഷത്തെ മറ്റൊരു നഷ്ടം. 2023 മെയ് 30-ന് അന്തരിച്ചു. കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. 2023 ജൂൺ 5-ന് തൃശൂരിലെ വാഹനാപകടം കവർന്ന കലാകാരനായിരുന്നു കൊല്ലം സുധി. കയ്പമംഗലത്തുണ്ടായ അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ സുധിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 2023 ജൂൺ 12-ന് ഹൃദയാഘാതത്തെ തുടർന്ന് വില്ലൻ വേഷങ്ങളോട് മലയാളികൾക്ക് പരിചിതമായിരുന്ന കസാൻകാരും നമ്മെ വിട്ടുപിരിഞ്ഞു. മലയാളത്തിലെ മുതിർന്ന നടൻ പൂജപ്പുര രവിയുടെ വിയോഗമാണ് മറ്റൊരു നഷ്ടം. 2023 ജൂൺ 18-ന് ഇടുക്കി ജില്ലയിലെ മറയൂരിലായിരുന്നു അന്ത്യം. ശ്വാസമുട്ടലിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. നടൻ കൈലാസ്നാഥും ഈ വർഷം വിടവാങ്ങി. 2023 ഓഗസ്റ്റ് 3-ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ രോഗമായിരുന്നു കാരണം. സിനിമാ ആസ്വാദകരെ ഞെട്ടിച്ചാണ് സിദ്ദിഖ് വിടവാങ്ങിയത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സിദ്ദിഖ് 2023 ഓഗസ്റ്റ് 8-ന് ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. മലയാളി മറക്കാത്തൊരു പ്രതിഭ. അപർണ നായരുടേത് ദുഃഖകരമായൊരു വിടവാങ്ങലായിരുന്നു. 2023 സെപ്റ്റംബർ 1-ന് നടി അവരുടെ വസതിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിഭാധനനായ ഒരു സംവിധായകനെ കൂടി ഈ വർഷം മലയാളത്തിൽ നഷ്ടമായി. സംവിധായകൻ KG George September 24 അന്തരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. മലയാള സിനിമയിൽ സ്വന്തമായ മേൽവിലാസമുണ്ടാക്കിയ അപൂർവം പേരിൽ ഒരാളായിരുന്നു KG George. Villain വേഷങ്ങളുടെ ആസ്വാദകരെ ത്രസിപ്പിച്ച കുണ്ടറ ജോണിയും വിടവാങ്ങി. കഴിഞ്ഞ ഒക്ടോബർ 17-ന് ഹൃദയാഘാതത്തെ തുടർന്ന് 71-ാം വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. രഞ്ജുഷ മേനോൻ ഒക്ടോബർ 30-ന് തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ചാണ് മരിച്ചത്. ആത്മഹത്യയാണ് എന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. നവംബർ 1-ന് 8 മാസം ഗർഭിണിയായിരിക്കെയാണ് സീരിയൽ താരം പ്രിയ ഹൃദയാഘാതം മൂലം മരണത്തിന് കീഴടങ്ങുന്നത്. കലാഭവൻ ഹനീഫ് നവംബർ 9-ന് കൊച്ചിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. മരണത്തിലേക്ക് നയിച്ച ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. വിനോദ് തോമസ് നവംബർ 18-ന് കാറിലെ കാർബൺ മോണോക്സൈഡ് വാതകം അമിതമായി ശ്വസിച്ചതിനെ തുടർന്നാണ് മരിച്ചത്. മലയാളത്തിലെ മുതിർന്ന നടി R Subbulakshmi November 30-ന് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അന്ത്യം. ഹ്രസ്വ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മിക സജീവൻ ഡിസംബർ 8-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ഷാർജയിൽ വെച്ചാണ് അന്തരിച്ചത്.